N S Ananthapadmanabhan സാറല്ലേ?
അതെ.
നമസ്കാരം.
ആ,
ഞാൻ താര ഫിലിം വീക്കിലെ റിപ്പോർട്ടറാണ്, ശശാങ്കൻ. ഞാൻ സാറിന്റെ ഒരു ഫാനാണ്. സാർ എഴുതിയിട്ടുള്ള മുഴുവൻ വള്ളി പുള്ളി വിടാതെ ഞാൻ വായിച്ചിട്ടുണ്ട്. രമണ, സാറിന്റെ ഒരു ഷീലെടുക്ക്.
വേണ്ട വേണ്ട, എൻ്റെ പടം എടുക്കണ്ട.
സാർ ഞങ്ങളുടെ പത്രത്തിന് വേണ്ടി ഒരു
ഞാൻ സിനിമാക്കാരനല്ല, അതുകൊണ്ട് നിങ്ങളുടെ പത്രത്തിന് എൻ്റെ പടവും ആവശ്യമില്ല.
സാറിന്റെ ഒന്ന് രണ്ട് കഥകൾ സിനിമയായിട്ടുള്ളതല്ലേ?
ആ, അങ്ങനെ എല്ലാ അബദ്ധങ്ങൾ പറ്റിപ്പോയി, ഇനി അതുണ്ടാവില്ല.
ഓ, എന്തൊരു ഹെഡ് വെയിറ്റ്. അല്ലെങ്കിൽ ഇപ്പൊ ഇയാളുടെ കഥകളൊക്കെ എന്തിനു കൊള്ളാം. മൂന്നാല് അക്കാദമി അവാർഡ് കിട്ടിയ ഊറ്റ. കയ്യിലാളുടെ അക്കാദമി അവാർഡിന്റെ പഞ്ഞം. ഒരു ഫോട്ടോ കിട്ടിയിരുന്ന മറ്റവളെ ചോദിച്ചൊരു ഗോസിപ്പ് കാച്ചായിരുന്നു. വഴിയുണ്ട്. ആ,
എന്റെ ഡാൻസ് പ്രോഗ്രാം എങ്ങനെ അറിഞ്ഞു?
അതൊക്കെ ഞങ്ങളറിയില്ലേ. ഞങ്ങള് സിബി മലയിലെ ഷൂട്ടിംഗ് കവർ ചെയ്ത് മടങ്ങുന്ന വഴിയാ. ടൗണിൽ പരസ്യം കണ്ടു. എന്നാ കണ്ടെന്ന് സംസാരിച്ചു പോകാലോ എന്ന് കരുതി. ഈ സിനിമാ വേദിയോട് വിട പറയാൻ എന്താണ് കാരണം?
വ്യക്തിപരമാണ്.
രാമദാസൻ നടനുമായി ഉണ്ടായിരുന്ന ബന്ധം തകർന്നതല്ലേ ശരിക്കും കാരണം?
അല്ല,
വീട്ടുകാരുടെ പിണങ്ങിയെന്നും ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നു. അതിൽ വലിയ സത്യമുണ്ടോ?
ദയവ് ചെയ്ത് ഇത്തരം ചോദ്യങ്ങൾ ഒഴിവാക്കണം. ഞാൻ ഇന്നൊരു നർത്തകി മാത്രമാണ്. അതിനെക്കുറിച്ച് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം.
ആരാധകർക്കറിയേണ്ടത് ഇതൊക്കെയാണ്.
സോറി, എങ്കിൽ എനിക്കൊന്നും പറയാനില്ല.
എൻ എസ് അനന്തപത്മനാഭൻ എന്ന പ്രശസ്ത നോവലിസ്റ്റുമായി നിങ്ങൾ പ്രേമത്തിലാണെന്ന് രണ്ട് മാസം മുമ്പ് ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ വാർത്തയോട് എങ്ങനെ പ്രതികരിക്കുന്നു?
അത് കുട്ടിക്കാലം മുതൽ ഞാൻ അദ്ദേഹത്തിന്റെ ആരാധികയായിരുന്നു.
ഇപ്പോ നിങ്ങൾ അയാളുടെ കൂടെയാണ് താമസം അല്ലേ? എന്താ മറുപടി പറയാൻ ഒരു മടി?
ഞാൻ പറയാം, എൻ്റെ കൂടെ തന്നെയാണ് താമസം. എല്ലാ അർത്ഥത്തിലും എൻ്റെ ജീവിത പങ്കാളിയായി. ഇനി എന്താ അറിയേണ്ടത്? ഞങ്ങളുടെ കിടക്കര രഹസ്യം വല്ലതും അറിയണോ?
സാർ, ഞാനത് പിന്നെ ആരാധകർക്ക് വേണ്ടി.
ആരാധകർക്ക് വേണ്ടി തന്നെയാണ്. എന്തൊക്കെയാണ് അറിയേണ്ടത്? ഞാൻ വിസ്തരിച്ച് പറഞ്ഞുതരാം.
സാറ് ചൂടാകുന്നതിനാ ഇഷ്ടമല്ലേ, ഞങ്ങളങ്ങ് പോയിക്കോളാം. പാടൂ.
തനിക്കിപ്പോഴും ഇത്തരം പ്രസിദ്ധിയോടുള്ള ഭ്രമം കുറഞ്ഞിട്ടില്ലേ? താൻ തന്റെ മേഖലയിൽ ഔന്നത്യങ്ങളിലെത്തുക, പ്രസിദ്ധി പിന്നാലെ വന്നോളും. ആ, സാരമില്ല, പോകണ്ടേ നമുക്ക്.
ഞാൻ ദാ വന്നു.
ആ.
ഇതിപ്പോ പണ്ട് ചങ്ങമ്പുഴ പറഞ്ഞതുപോലെ ആയല്ലോ.
ചങ്ങമ്പുഴ എന്താ പറഞ്ഞത്?
ചങ്ങമ്പുഴ എന്തോ പറഞ്ഞു. ചങ്ങമ്പുഴ പലതും പറഞ്ഞിട്ടുണ്ട്. എന്താ തനിക്ക് കേൾക്കണോ? സ്മാർട്ട് ആവണ്ട. ആ ഓ ചുളു ചുളുന്നില്ലല്ലേ കാറ്റ്. ഓ ഒരു തണുപ്പുണ്ടോ? ആ കുട്ടിയാ സന്തോഷം. ഉം ഈശ്വര, ഈ കഷ്ടപ്പാടൊക്കെ വെറുതെ ആയോ?
എന്തേ?
ഒന്നുമില്ലടോ, ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഒത്തു. ആള് വീട് പൂട്ടി സ്ഥലം വിട്ടെന്നാ തോന്നണേ.
ഇനിയിപ്പോ എന്ത് ചെയ്യും?
എന്തേ, നല്ല തണുപ്പുണ്ടാ?
ആ, നമുക്ക് തിരിച്ചു പോവാം.
എങ്ങോട്ടടോ? എങ്ങോട്ട്? പ്രീ പബ്ലിക്കേഷന്റെ കാശ് വാങ്ങിയവരോട് ഞാൻ എന്ത് സമാധാനം പറയും? നവംബർ മാസത്തിൽ പുസ്തകം കൊടുത്തില്ലെങ്കിൽ നാട്ടുകാരെന്നെ നിർത്തി പൊരിക്കും. ചിരിക്കണ്ട നിന്റെ മറ്റേ ആ പുസ്തകം ഞാൻ മണി മണി പോലെ എഴുതി വാങ്ങും. എന്റെ അടുത്ത് കളിയൊന്നും നടക്കില്ല. വാസുവിനോട് പോലും വരച്ച വരയിൽ നിർത്തി എഴുതി വാങ്ങിയിട്ടുള്ളവനാ ഈ ചന്തു നായർ.
ഏത് വാസു?
തെങ്ങേറ്റക്കാരൻ വാസു. എടോ M T M T Vasudevan Nair.
ഓ,
N എസും മറുത്തൊന്നും പറയില്ല. എന്നോട് അത്ര ബഹുമാന. അതെല്ലാ എഴുത്തുകാർക്കും അതെ. ബഷീർ പോലും എന്നെ ചന്തൂന്ന് തികച്ചു വിളിക്കില്ല.
ആഹാ,
തൃശ്ശൂര് വന്ന പൂരപ്പറമ്പില് ഞങ്ങളുടെ ഒരു സഭയുണ്ടാവും. എസ് കെ, ഉറൂബ്, മുണ്ടശ്ശേരി, വൈലോപ്പിള്ളി. ആ അന്ന് ഞാൻ ദേ നിങ്ങൾ നോക്കണോ, ഇത് ഇത്രയേ ഉള്ളൂ.
ഓഹോ,
എന്താവശ്യത്തിനും ചന്തു നായർ വേണം. ഇത് വേണം, അത് വേണം, മറ്റത് വേണം.
ആ ആ ആ
അതൊരു കാലം. ആ ഈ വഴി ഇപ്പൊ എങ്ങനെയാ? അങ്ങനെ ഇറങ്ങിക്കിടോ. പട്ടി വലുതുണ്ടാവോ?
ഏയ്, പട്ടി ഉണ്ടാവില്ല, ഊട്ടിയല്ലേ, തണുപ്പല്ലേ.
അതെന്താ? അയ്യടാ, നേർവഴി അടഞ്ഞ വളഞ്ഞ വഴി. ആ
ഇത് മൂപ്പരുടെ വീടാ.
അതിന് കൊച്ചി മഹാരാജാവിന് ജനിക്കണം. കൊച്ചിയിലൊരു തമ്പുരാട്ടിയുടെ ഭാഗത്തിൽപ്പെട്ട പാലസാ. തമ്പുരാട്ടി ഇംഗ്ലണ്ടിൽ സെറ്റിൽ ചെയ്തിരിക്കുക. ഒരു നോട്ടക്കാരൻ നായരുടെ ഭരണമായിരുന്നു. അയാള് വിഴുങ്ങി വിഴുങ്ങി പാലസും കൂടി വിഴുങ്ങൂന്നായപ്പോ നായരെ പിടിച്ച് ക്ലീൻ പുറത്തേക്കാക്കി.
അല്ലെങ്കിൽ ഈ നായന്മാരെവിടെ ചെന്നാലും.
വേണ്ട വേണ്ട, സ്മാർട്ട് കളിക്കണ്ട. അത് പോട്ടെ, ഇതിരിക്കുവാ. വിറ്റ് കളയാൻ തമ്പുരാട്ടിക്ക് മനസ്സില്ല. രണ്ടു മൂന്ന് കൊല്ലം കൂടുമ്പോ വർമ്മയും മക്കളെയും കൂട്ടി ഒരു മാസം വന്ന് താമസിച്ചു പോകും. തമ്പുരാട്ടി എൻ എസിന് വിളിച്ചു ഏൽപ്പിച്ചു. ഒരു പൈസ വാടക കൊടുക്കണം, കാലാകാലം താമസിക്കും. അവര് വല്ലപ്പോഴും വരുമ്പോ ഒന്ന് ഒഴിഞ്ഞു കൊടുത്താ മതി.
അതെന്താ തമ്പുരാട്ടി എൻ എസും തമ്മിൽ ഇത്ര?
തമ്പുരാട്ടി എൻ എസും തമ്മിൽ മറ്റം ഒന്ന് നേർവഴിക്ക് ചിന്തിക്കിടും മാപ്പിളെ. എന്തെങ്കിലും ഒന്ന് പറഞ്ഞാ പിന്നെ ഒന്നില്ലെങ്കിൽ മറ്റത്, അതല്ലെങ്കിൽ ഇത്. എടോ, എൻ എസിനോട് അവർക്ക് വലിയ ആരാധനയാ, അത്ര തന്നെ.
ഓ, അത് ശരി,
എൻ എസിന്റെ മൂന്ന് നാല് കൃതികള് ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്ത് അവരാ. ഒരിക്കൽ എന്നെ കണ്ടപ്പോ പറഞ്ഞു, ചന്തുവായരെ, എൻ എസ് നമ്മുടെ ഭാഷയ്ക്ക് കിട്ടിയ ഒരു സൗഭാഗ്യല്ലേ. ഞാൻ പറഞ്ഞു, അല്ല, മുത്താണ്. എന്തേ,
ശരിയാ.
നമ്മൾ എന്ത് വിലയാ മനുഷ്യന് കൊടുക്കുന്നത്? ചത്താലേ നമ്മൾ ഒരാളെ അംഗീകരിക്കൂ, പ്രത്യേകിച്ച് ഈ കേരളീയര്.
ഏത് കട്ടുറുമ്പ ഈ നേരത്ത്?
ഞാൻ നോക്കിട്ട് വരാം.
പൂർവജന്മത്തിൽ ഞാൻ എന്തോ പുണ്യം ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇതെനിക്ക് സ്വന്തമാവില്ലായിരുന്നു.
പുണ്യം ചെയ്തത് ഞാനാണ്. അല്ലെങ്കിൽ ഇത്രയും വലിയൊരാളുടെ മനസ്സിൽ എങ്ങനെ എനിക്ക് സ്ഥാനം കിട്ടുക? ദേ കട്ടുറുമ്പ് ബഹളം വയ്ക്കണു. യെസ്.
സാഗരങ്ങളെ പാടി ഉണർത്തിയ സാമഗീതമേ, സാമസംഗീതമേ, ഹൃദയ സാഗരങ്ങളെ.
ഒരാൾക്കും ഒരു ജീവിതം നിന്നെ കൈവിട്ടു കൊടുക്കാൻ വയ്യ, വയ്യ.
ഇനി ഇനി എനിക്ക് ബാക്കി
പറയരുത്, പറയരുത്.
പാടൂ.
ഇല്ല.
നിനക്കിവിടെ അറിയില്ലല്ലേടാ? ശ്രീദേവി എന്നോട് ജയിലിൽ വെച്ച് അവളുടെ കഥകൾ മുഴുവൻ പറഞ്ഞപ്പോ അവളുടെ കാമുകന്റെ പേര് സതീഷ് എന്നാണെന്നും അവന് കുവൈറ്റിലാണ് ജോലിയെന്നും കൂടെ അറിഞ്ഞപ്പോ അത് നീ ആയിരിക്കുമെന്ന് എനിക്ക് അന്നേ സംശയമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഏഴു വർഷമായിട്ട് നാട്ടിലേക്ക് വരാതിരുന്ന നിന്നെ ഇപ്പൊ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്.
എന്താ? ആരാ? ഞാൻ ചോദിക്കുന്ന കേട്ടൂടെ? ആരാണ്? എന്തു വേണം?
ഞാൻ ചന്തു നായർ, ഈസി ബുക്സ്, തൃശ്ശൂരിന്നാ വരണേ. ഈ ചന്തു നായർ, നമ്മുടെ എൻ എസ് അനന്തപത്മനാഭൻ നോവലിസ്റ്റ് ഇവിടെ ഉണ്ടെങ്കിൽ തരൂ.
ആ, വരൂ, കയറിയിരിക്കൂ. ഞാൻ അദ്ദേഹത്തോട് പറയാം.
Thank you. വരൂ.
ഇരിക്കൂ.
ആ, അതിനെന്താ, അവിടെ ഇരിക്കടൂ. അപ്പോ കേട്ടതൊന്നും വെറും ഗോസിപ്പല്ല. ആളെ മനസ്സിലായ? ആരാ?
സിനിമാ നടി സുധ. ഇവരെന്താ ഇവിടെ?
അത് തന്നെ ഞാനും ആലോചിക്കണേ.
എൻ എസ് വല്ല തിരക്കഥ എഴുതുന്നുണ്ടാവും.
ഏയ്, അങ്ങനെയൊന്നുമില്ല. എൻ എസിന് തിരക്കഥയും സിനിമയും ഒന്നും ഇഷ്ടല്ല.
നല്ല നല്ല സിനിമാ നടികളോട് ഇഷ്ടക്കേടൊന്നുമില്ലല്ലോ. സാറിന്റെ കഥയ്ക്ക് പ്രചോദനം കിട്ടാൻ വേണ്ടി കൊണ്ടുവന്നായിരിക്കും.
എന്റെ ഈശ്വര, ഇനി ഇതിനെ പിരിച്ചു വിടണമെങ്കിൽ ഞാൻ തന്നെ കാശ് കൊടുക്കേണ്ടി വരുമോ?